പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കുന്നംകുളം പോലീസിൻ്റെ അതിക്രിയകൾ കേരളത്തിൽ ചർച്ചയായ സന്ദർഭത്തിൽ പോലീസിൻ്റെ ഇടപെടൽ മൂലം പ്രയാസം അനുഭവിച്ച പല ആളുകളും അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി എനിക്കും പോലീസിൽ നിന്നുണ്ടായ ചില ദുരനുഭവങ്ങളെക്കുറിച്ച് പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യം പറയാൻ പോകുന്ന കാര്യം 1989 നടന്ന കാര്യമാണ്. അന്ന് എനിക്കൊരു 17-18 വയസ്സാണുള്ളത്. ഞാൻ പഴയ ഇരുമ്പ് കച്ചവടം പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിൽ കാരയങ്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് NH 47 സൈഡിൽ മാണിക്കേട്ടെന്ന് പറയുന്ന ഒരാളുടെ വീട് വാടകയ്ക്കെടുത്ത് അവിടെയാണ് ഇരുമ്പ് കച്ചവടം നടത്തുന്നത്. ഒരു ദിവസം അവിടെ നാട്ടിലെ പ്രമുഖരായ ആളുകളുടെ ചില മക്കൾ, അന്ന് എൻ്റെയൊക്കെ പ്രായമുള്ള 17-18 വയസ്സ് പ്രായമുള്ള പയ്യന്മാർ കൃത്യമായി വെട്ടി പാകമാക്കിയ വാർക്കക്കമ്പി കുറച്ചെണ്ണം കൊണ്ടുവന്നു. അത് തൂക്കി അതിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നല്ല കമ്പിയാണുള്ളത്, എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ വീട്ടിൽ കക്കൂസ് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നത്, അത് കഴിഞ്ഞ് ബാക്കി കമ്പിയാണ് എന്ന് പറഞ്ഞപ്പോൾ നമുക്കതിൽ അവിശ്വാസമൊന്നും തോന്നിയില്ല, നമ്മളത് വാങ്ങി. യഥാർത്ഥത്തിൽ അത് CPI നേതാവായ KE Ismail ഉണ്ട്, അദ്ദേഹത്തിൻ്റെ സഹോദരനുണ്ട് KE Haneefa, അവിടെ കണ്ണമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം വടക്കഞ്ചേരിയിൽ വീട് വെക്കാൻ വേണ്ടി അതിൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൺഷെയ്ഡ് വാർക്കാൻ വേണ്ടി വെട്ടിയ കമ്പിയാണ് ഈ കുട്ടികൾ മോഷ്ടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ നമുക്കത് അറിയില്ല. ഇത് ഈ ഹനീഫ സാഹിബ് അത് കേസാക്കി പോലീസിനെ അന്വേഷിച്ചൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ അത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു. ഞങ്ങൾ ഈ വിവരമൊന്നും അറിയുന്നില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ കടയുടെ തൊട്ടപ്പുറത്ത് തുളസി ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പുണ്ട്. പോലീസ് ജീപ്പ് അവിടെ എന്തോ വർക്കിന് വേണ്ടി വന്ന സമയത്ത് അവിടെ ഒരു ട്രാക്ടർ നിൽക്കുന്നുണ്ട്. ആ ട്രാക്ടറുമേ ഒരു കമ്പി ഇങ്ങനെ ഫിറ്റ് ചെയ്തത് കണ്ടു ഈ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ വേണു സാറാണ് അതിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്ന അന്വേഷണത്തിന്. അപ്പം അദ്ദേഹം ഇത് കണ്ടപ്പോൾ വർക്ക്ഷോപ്പുകാരനോട് ചോദിച്ചു, ഈ കമ്പി എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോൾ പറഞ്ഞു, ഈ പഴയ ഇരുമ്പ് കടയിൽ നിന്ന് വാങ്ങിയതാണ്. പോലീസ് അപ്പോൾ ഒന്നും ചെയ്തില്ല. അവർ മനസ്സിലാക്കി സംഗതി നമ്മളവിടെയാണ് ഉള്ളത് എന്ന്. എന്നിട്ട് അവർ ഇത് മോഷ്ടിച്ച കുട്ടികളൊക്കെ പിന്നെ അന്വേഷിച്ച് പിടിച്ചു. മോഷ്ടിച്ച കുട്ടികളെ പിടിച്ചപ്പോൾ സ്വാഭാവികമായും എവിടെ സാധനം കൊടുത്തെന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ കടയിൽ വരും. അങ്ങനെ നമ്മുടെ കടയിൽ വന്ന് എന്നെയും എൻ്റെ അനുജൻ യൂസുഫ്, ഞങ്ങൾ രണ്ടുപേരും, എനിക്ക് അന്ന് 18 വയസ്സാണെങ്കിൽ യൂസുഫ് അതിന് താഴെ ഒരു വയസ്സ് കുറവുള്ള ആളാണല്ലോ. അങ്ങനെ ഞങ്ങളെ രണ്ടുപേരെയും പിടിച്ചു കൊണ്ടുപോയി.
പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ കയറിയിട്ടില്ലാത്ത, പോലീസുകാരെ കണ്ടിട്ടില്ലാത്ത, ആകെ ഭയപ്പാടോടു കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഈ നാട്ടുപ്രമുഖരായ ആളുകളുടെ മക്കൾ മോഷ്ടിച്ചത് അവർക്ക് യാതൊരു കുറ്റമില്ല, അവരെയൊക്കെ ഒഴിവാക്കി. പിന്നെ കുറ്റം മുഴുവൻ ഞങ്ങളുടെ മേലായി. ഞങ്ങളാണെങ്കിൽ പട്ടാമ്പിയിൽ നിന്ന് വടക്കഞ്ചേരി വന്ന് കച്ചവടം ചെയ്യുന്ന ആളുകൾ, രണ്ട് ചെറിയ കുട്ടികൾ, ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അവിടെ റോയൽ ജംഗ്ഷൻ, ആ റോയൽ ഹോട്ടൽ നടത്തുന്ന ആലത്തൂരുകാരനായ ഒരു യൂസുഫ് അദ്ദേഹമുണ്ട്. കുറച്ചപ്പുറത്ത് അവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്. കുറച്ചപ്പുറത്ത് സുലൈമാൻ ഖാ, പലചരക്ക് കട നടത്തുന്ന സുലൈമാൻ ഖാ ഉണ്ട്. ഇവരൊക്കെ നമ്മളെ അടുത്ത ആളുകളാണ്. ഞങ്ങൾ ഈ ഹോട്ടലിൽ, റോയൽ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. സുലൈമാൻ ഖാനായിട്ട് നല്ല അടുപ്പമാണ്. അവരൊക്കെ ഇടപെട്ട് ഞങ്ങളെ വിടാൻ വേണ്ടി പല ശ്രമവും നടത്തി ഞങ്ങളെ രണ്ടുപേരെയും ലോക്കപ്പിനകത്ത് അവിടെ ഇട്ടിരിക്കുകയാണ്. അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. പോലീസുകാരെന്തോ സംസാരിച്ച് തമാശ പറഞ്ഞ് ചിരിക്കുന്നതിനിടക്ക് എൻ്റെ അനുജൻ യൂസുഫ് അതിൻ്റെ കൂടെ ചിരിച്ചു. അത് ചിരി കണ്ടതും പോലീസുകാർ ചെകിട്ടത്തേക്ക് ഒരു അടി കൊടുത്തു. എന്താണ് ചിരിക്കുന്നത് പറഞ്ഞു. അവർ പറഞ്ഞ തമാശ കേട്ട് ചിരിച്ചതാണ്. ജനമൈത്രി പോലീസ് സ്റ്റേഷൻ്റെ ഒരു അവസ്ഥ പറയണം. അന്നൊന്നും ജനമൈത്രി ഒന്നും ആയിട്ടില്ല, ഈ പറഞ്ഞ കുട്ടമ്പിള്ള പോലീസിൻ്റെ കാലം തന്നെയാണ്. അങ്ങനെ ഞാൻ വൈകുന്നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കേണ്ടി വന്നു. പിന്നെ ഈ ഇവരൊക്കെ ഇടപെട്ടിട്ടൊന്നും, ഈ പറഞ്ഞ സുലൈമാൻക്ക് യൂസഫ്ക്ക് ഒന്നും ഇടപെട്ടിട്ട് യാതൊരു മാറ്റവും ഉണ്ടായില്ല. അവർ പ്രത്യേകിച്ച് ഞങ്ങളെ വിടാനുള്ള ഒരു ശ്രമം ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങളുടെ കസിൻ ബ്രദേഴ്സ്, ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, തൃശ്ശൂർ കച്ചവടം നടത്തുന്ന കുറച്ച് പ്രഗത്ഭരായ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ വന്നു. അവരൊക്കെ വന്ന് പോലീസ് സ്റ്റേഷൻ സംസാരിച്ച് ഇടപെടലുകളൊക്കെ നടത്തി. അങ്ങനെ ഞങ്ങളെ അവിടുന്ന് ഏതാണ്ട് രാത്രി ഒരു 9 മണിയൊക്കെ ആയി കാണും. രാവിലെ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ഉച്ചക്ക് ഭക്ഷണമൊക്കെ അവിടെ അവർ വാങ്ങി തന്നു. പിന്നെ ഞങ്ങളെ ആ 9 മണി സമയത്ത് വിടുന്ന സമയത്ത് ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന, ഞങ്ങളുടെ കൂടെ വന്ന നമ്മുടെ കസിൻ ബ്രദേഴ്സിൽ ഒരാൾ, അദ്ദേഹം ഈ പോലീസിനോട് പറഞ്ഞു, യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ കുറ്റക്കാരല്ലാന്ന് സാറിനറിയാം, സാറ് വിചാരിച്ച്, അപ്പോൾ അതിനെത്രയോ പെനാൽറ്റി അടക്കാനൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ വിടുന്നത്, സാറ് വിചാരിച്ചിരുന്നെങ്കിൽ ഈ കേസൊക്കെ ഒഴിവാക്കി തരാമായിരുന്നു എന്ന് സൗഹൃദ ഭാഷയിൽ പറഞ്ഞതാണ്. അത് അയാൾക്ക് പറ്റിയില്ല. ഈ പറഞ്ഞ ആളെ വേഗം പിടിച്ച് അകത്തിട്ടു. അത് ഒരാൾ അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ആളുകളാണ്, അവരെ അകത്തിട്ടു. പക്ഷെ ഇവർക്ക് അതൊന്നും അറിയില്ലല്ലോ. അങ്ങനെ പിന്നെ വേറെ പിന്നെ മേലെന്ന് കുറേ ഇടപെടലുകളൊക്കെ നടത്തി അവസാനം അവരെയും വിട്ടു കിട്ടി. അതിനുശേഷം പിന്നെ ഞങ്ങൾ കച്ചവടം ചെയ്യുമ്പോഴൊക്കെ ഈ പോലീസിനെ പേടിച്ചുകൊണ്ടാണ് അവിടെ കച്ചവടം ചെയ്യേണ്ടി വരുന്നത്. പിന്നെ ഒരു ദിവസം രാവിലെ സുബഹിയുടെ നേരത്താണ് ഒരാൾ ഒരു ഓട്ടോയിൽ വന്ന് ഒരു ഓട്ടോൻ്റെ വാടക 90 രൂപ ഒന്ന് തരുമോ ചോദിച്ചു. കുറച്ച് സാധനം കൊണ്ടുവന്നിട്ടുണ്ട് തരാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓട്ടോൻ്റെ വാടക കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് നോക്കുമ്പോൾ ഇറക്കി കൊണ്ടുവന്നത് ഒരു ഗേറ്റാണ്. ആരുടെ ഗേറ്റ് മോഷ്ടിച്ചതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് മോഷ്ടിച്ചതാണ്, ഇത് ഞങ്ങൾ എടുക്കൂല എന്ന് പറഞ്ഞു. എടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്ത് ചെയ്തു, ഓട്ടോൻ്റെ വാടക നമ്മൾ വാങ്ങി നമ്മളടുത്ത് കൊടുത്തല്ലേ, അവരടുത്ത് പൈസ ഇല്ലായിട്ടാണ് നമ്മളടുത്ത് വാങ്ങി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കൂല പറഞ്ഞപ്പോൾ അത് ഇവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾ പൈസ ഇട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവർ അത് അവിടെ വെച്ചിട്ട് പോയി.
പിന്നെ വന്നത് പോലീസാണ്. ഇവർ മോഷ്ടിച്ച സാധനം നമ്മൾ എടുത്തു എന്നാണ് കേസ്. അത് വടക്കഞ്ചേരി പോലീസുമല്ല, ആലത്തൂർ പോലീസ് സ്റ്റേഷനിലാണ് അതിൻ്റെ കേസ്. അങ്ങനെ ആദ്യത്തെ അനുഭവം തന്നെ ഉണ്ടല്ലോ. അപ്പോൾ നാട്ടിൽ നിന്ന് വാപ്പാനൊക്കെ വരുത്തി, വാപ്പി ഞാനും ആലത്തൂർ, അപ്പോൾ ഒരു നോമ്പുകാലാണ്. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ ഈ നോമ്പ് കാലത്ത് രാവിലെ 10 മണിക്ക് എന്നെയും വാപ്പാനെയും പോയി അവിടെ ഇരുത്തി. അവിടെ SP അല്ല സർക്കിൾ ഇൻസ്പെക്ടർ ഒരു ബേബിയാണ്. അദ്ദേഹം ഒരു ഭയങ്കര ശബ്ദവും ഭയങ്കര വെയിറ്റും ഒരു സുരേഷ് ഗോപി ലെവലുള്ള ഒരാളാണ്. അങ്ങനെ ഭയങ്കര ശബ്ദവും സംസാരവും കൂടിയിട്ട് ഞങ്ങളൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അവിടെ ഇരുത്തി. രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് തുറക്കാനും ഒന്നും പോകാൻ സമ്മതിക്കാതെ വയസ്സായ വാപ്പാനെ എന്നെ അവിടെ ഇരുത്തി. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തു പറഞ്ഞാലും ഇദ്ദേഹം സമ്മതിക്കുന്നില്ല. അങ്ങനെ അവസാനം നോമ്പ് തുറക്കെ കഴിഞ്ഞൊരു വൈകുന്നേരം 7 മണി സമയത്ത് പിന്നെ ഈ ചങ്ങാതി എവിടേക്കോ പോയതാണ്. പിന്നെ വന്നിട്ടും നമ്മുടെ കേസ് എടുക്കുന്നൊന്നുമില്ല. അങ്ങനെ ആരൊക്കെ ഈ കൂടെയുള്ള പോലീസുകാരൊക്കെ നമ്മളെക്കുറിച്ച് പരിതപിക്കുന്നുണ്ട്, നമ്മുടെ അവരുടെ വിഷമം അറിയുന്നുണ്ട്, ഞങ്ങളെന്താ ചെയ്യാൻ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ ഈ ബേബി വീണ്ടും ഞങ്ങളെ വിളിച്ചു. കക്കുന്നതിനേക്കാൾ പ്രശ്നമാണ് കളവൊതുക്കുന്നത് എന്നാണ് അവർ പറയുന്ന ന്യായം. പക്ഷെ ഞങ്ങളത് എടുത്തിട്ടില്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരവസ്ഥ. അപ്പോൾ വാപ്പക്ക് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് വാപ്പ ബേബിനോട് പറഞ്ഞു, കേരളത്തിൽ നടന്ന മുഴുവൻ മോഷണ കേസും നിങ്ങൾ എൻ്റെ തലയിൽ വെച്ചാലും എനിക്കതൊരു വിലയില്ല. നിങ്ങളുടെ അന്ന് ആഭ്യന്തരമന്ത്രി മറ്റേ മുഖ്യമന്ത്രി കെ കരുണാകരനാണ്, വാപ്പ കോൺഗ്രസ്സുകാരനാണ്, അവരായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ആളാണ്. അപ്പോൾ വാപ്പ പറഞ്ഞു, എൻ്റെ ആഭ്യന്തരമന്ത്രി ഉണ്ടല്ലോ കരുണാകരൻ, അവനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും, ഞാൻ കക്കൂല, പിന്നെ ഇങ്ങനെ ചെയ്തത് ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവസാനം ഞങ്ങളെ വിട്ടു. എൻ്റെ വാപ്പ പിന്നീട് DCC പ്രസിഡന്റിൻ്റെ അടുത്ത് പോയിട്ട് ഈ ബേബിനെ വിളിച്ച് നന്നായി ചീത്ത പറയിപ്പിച്ചിട്ടാണ് വാപ്പാക്ക് ഒരു സമാധാനം കിട്ടിയത്. അതിനുശേഷം പിന്നെ ഞങ്ങൾക്ക് കച്ചവടം ചെയ്യാനേ പറ്റാത്തൊരവസ്ഥയായി. പോലീസുകാർ ഏത് സമയത്തും നമ്മളെങ്ങനെ വീക്ഷിച്ചുകൊണ്ട് അതിൻ്റെ പേരിലാണ് നമ്മൾ കച്ചവടം നിർത്തേണ്ടി വന്നത്. ഈ 88 ലാസ്റ്റിലാണ് നമ്മളവിടെ കച്ചവടം തുടങ്ങുന്നത്. 88 ഏതാണ്ട് നവംബർ സമയത്താണ് അവിടെ കച്ചവടം തുടങ്ങുന്നത്. അവസാനം 92 ജനുവരി അല്ല ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിൽ നമ്മളവിടെ കച്ചവടം നിർത്തി തിരിച്ചു പോരേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുന്ന് നമ്മൾ പോരാനുള്ള കാരണം ഈ പോലീസിൻ്റെ ഒരു ഇടപെടലും പോലീസിൻ്റെ അതിക്രമമാണ് എന്ന് പറയേണ്ടി വരും. മറ്റൊരു സംഭവം ഉണ്ടാവുന്നത് ഏതാണ്ട് ഒരു 2012 കാലഘട്ടത്തിലാണ്. അതും ഈ പറഞ്ഞതുപോലെ ഞാൻ പർദ്ദ കമ്പനി കഴിഞ്ഞ് പൈങ്കുളത്ത്, തൃശ്ശൂർ ജില്ലയിലെ പൈങ്കുളത്ത് ഫർണിച്ചർ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതും റമദാനിലാണ്. അപ്പം ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ആയാൽ അവിടുന്ന് പൈങ്കുളത്ത് നിന്ന് വീട്ടിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ കുളപ്പുള്ളി കഴിഞ്ഞ് വിഷ്ണു ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തെത്തിയപ്പോൾ ഒരു ലോറി, ഒരു മിനി ലോറി എന്ന് പറഞ്ഞാൽ, മിനി ലോറി എന്ന് പറഞ്ഞാൽ പോരാ, ടൊയോട്ടയുടെ മസ്ഡ ഒരു ഇത്തിരി വലിയ ലോറി തന്നെയാണ്. അതിഭയങ്കരമായ സ്പീഡിൽ വന്ന് എൻ്റെ ബൈക്കിൽ ഞാൻ വരുമ്പോൾ റോഡ് സൈഡിൽ കൂടെയാണ് വരുന്നത്, അതിൻ്റെ ഹാൻഡിൽ തട്ടിച്ചിട്ട് എന്നെ തെറിപ്പിച്ചിട്ട് ആ ലോറി കടന്നുപോയി. അങ്ങനെ ഞാൻ റൂട്ടിൽ വീണു, ഹെൽമെറ്റൊക്കെ തെറിച്ച് വീണ് ആളുകളൊക്കെ കൂടിയെടുത്ത് ഞാൻ ആ ബൈക്കിൽ തന്നെ നേരെ സേവന ഹോസ്പിറ്റലിൽ വന്നു. പിന്നെ വലിയ അപകടമൊന്നുമില്ല, എന്നാലും കയ്യിനും കാലിനും പരിക്കും മറ്റൊക്കെ ഉണ്ട്. നടക്കാൻ വയ്യാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. വീൽ ചെയറിലൊക്കെ ഇരുന്നിട്ടാണ് അവർ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നോമ്പ് തുറയാകുമ്പോഴേക്ക് ഞാൻ വീട്ടിലെത്തി. പക്ഷേ സേവന ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഇതുപോലെ വണ്ടി തട്ടിയതാന്ന് പറഞ്ഞപ്പോൾ അതെന്തായാലും കേസാക്കണം, കേസാക്കാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മറ്റേ അവർ പോലീസുകാരെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരതൊക്കെ എഴുതിയെടുത്ത് കൊണ്ടുപോയി. പിറ്റേ ദിവസം രാവിലെ എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ഇന്നലെ വണ്ടി തട്ടിയ അതല്ല, അതിൻ്റെ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോൾ എൻ്റെ ഏതാണ്ട് ഈ കോലം കണ്ടാൽ തന്നെ അറിയാലോ, കടന്നു ചെല്ലുമ്പോൾ തന്നെ ഒരു പോലീസുകാരൻ പറഞ്ഞ് കള്ളുകുടിച്ച് വണ്ടി ഓടിച്ചിട്ട് മറ്റുള്ളവരുടെ മേലെ പഴി പറയാടാന്ന് പറഞ്ഞിട്ട് എൻ്റെ നേർക്ക് ചൂടായി. അപ്പം ഞാൻ എൻ്റെ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. സാറേ, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ റമദാൻ മാസമാണ്, നോമ്പുകാരനുമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന ചങ്ങാതിയും ആ പോലീസുകാരനും ഒരു മുസ്ലിം പേരുള്ള ആളാണ്. എന്തോ അയാൾക്ക് പോലീസുകാരുടെ ഒരു സമീപനം, തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഇതിനൊക്കെ അട്ടിമറിക്കാൻ പറ്റുമോ, അതല്ല നമ്മളതൊക്കെ എന്തോ നുണ പറഞ്ഞിട്ട് ചെല്ലുകയാണ്, അപ്പോൾ അതിനെ അവരെന്തോ മഹാ ഇടപെടൽ നടത്തി നമ്മളെ ശരിയിലേക്ക് കൊണ്ടുവരികയാണെന്നൊക്കെയുള്ള ഒരു തരം കോമൺ സെൻസ് ഇല്ലാത്ത പെരുമാറ്റമാണ് അതെ. പിന്നെ പറഞ്ഞു വന്ന് നോക്കുമ്പോൾ അതിൻ്റെ വണ്ടിയുടെ ആളെ വിളിച്ചിട്ടുണ്ട്, അതിൽ അവരവരെ ഓണറെ വിളിച്ചു. ഓണറെ വിളിച്ച് നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ എൻ്റെ കസിൻ ബ്രദറിൽപ്പെട്ട ഒരാൾ തന്നെയാണ്, അയാളുടെ വണ്ടിയാണ് എന്നെ തട്ടിയത്. അങ്ങനെ അത് പിന്നെ അദ്ദേഹം പറഞ്ഞു, നാസർ എന്ന പ്രശ്നമാക്കണ്ട, അങ്ങോട്ട് പോയാൽ നമുക്ക് എന്താ വേണ്ടി ചെയ്യാൻ പറഞ്ഞു, കേസ് പിൻവലിച്ചുള്ള പറഞ്ഞു. അപ്പം പിന്നെ നമുക്ക് വേറെ പുറത്ത് പറയാനൊന്നുമില്ലല്ലോ, കേസ് പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ ഈ പോലീസുകാരൻ്റെ ഈ ഫസ്റ്റ് അറ്റംപ്റ്റ് ഉണ്ടല്ലോ, അത് മനസ്സിൽ വല്ലാത്ത ഒരു തട്ടലാണ് തട്ടിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള ദുരനുഭവങ്ങൾ പോലീസുകാരിൽ നിന്ന് പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിൽപ്പെട്ട ഒന്ന് എന്ന നിലയ്ക്ക് ഞാനും അതെൻ്റെ ഇവിടെ പങ്കുവെച്ചെന്ന് മാത്രം.